ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ ക്രിസ്മസിന്റെ സന്ദേശയാത്ര തുടങ്ങാൻ പോവാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇത് ആക്ച്വലി നമ്മളൊരു കരോൾ സർവീസ് എന്ന രീതിയിലല്ല നമ്മൾ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ആരാധനഗാനമാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് പാടി ഇങ്ങനെ ഓരോ വീട്ടിൽ ചെല്ലുന്നു. അവിടെ പോയിട്ട് ഒരു വിസിലടിക്കും. വിസിലടിക്കുമ്പം നമ്മളിപ്പോൾ രണ്ട് ടീമായിട്ട് പറയും. അതിൽ ആദ്യത്തെ ടീം ഒരു ആരാധനഗാനം പാടണം. നമ്മൾ ഡ്രം അടിച്ച് പാടുന്നു. അതിനുശേഷം ആ ഭവനത്തിന് വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം നമ്മൾ ചോദിക്കും, സമയം കാണത്തില്ലെങ്കിലും ആ ഭവനത്തിന് വേണ്ടി നമ്മൾ ഏതെങ്കിലും പാസ്റ്റർമാരാരെങ്കിലും അല്ലെങ്കിൽ സഹോദരന്മാരാരെങ്കിലും പേര് പറയും, അവർ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നമ്മൾ അവർക്ക് വേണ്ടി ഗിഫ്റ്റായിട്ട് ഒരു പുതിയ നിയമം എടുത്തിട്ടുണ്ട്, അതൊരു ട്രാക്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നമ്മളൊരു മൂന്നാല് സ്വീറ്റ്സ് മുട്ടായി അവർക്ക് കൊടുക്കുന്നുണ്ട്. ഈ പോകുന്ന എല്ലാവരും എല്ലാ വീട്ടിലും ചെല്ലണം. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിക്കുന്നൊക്കെ അറിയാം, എങ്കിലും പിന്നെ റോഡ് നിൽക്കുക അങ്ങനെ ചെയ്യാതെ എല്ലാവരും സഹകരിക്കണം. ഇത്രയും പേര് ഒരുമിച്ച് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് സന്തോഷമായിരിക്കും. നമ്മളവിടെ ചെല്ലണം, അവിടെ പ്രാർത്ഥിക്കുന്നു, അടുത്ത വീട്ടിൽ കയറുന്നു. നമ്മൾ എത്രയും നമുക്ക് ഒരു സമയം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്ക് എത്ര വീട് കയറാൻ പറ്റുന്നോ അത്രയും കയറി നമ്മുടെ ഒരു ട്രാക്ട് കൊടുക്കുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തിട്ട് നമുക്ക് വരാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാം സഹകരണം ദൈവനാമം മഹത്വപ്പെടാൻ വേണ്ടി നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾ മറ്റുള്ള രീതിയിൽ ചിന്തിക്കല്ലേ. നമ്മളതല്ല, അങ്ങനത്തെ ഒരു പാട്ട് നമ്മൾ പാടത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഡിസിപ്ലിനോടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ. ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഷാജി പാസ്റ്ററെ ഏൽപ്പിക്കും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. YPയുടെ സെക്രട്ടറി ഓർപ്പിച്ചതുപോലെ നമ്മളൊരു സുവിശേഷ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ സമയം തക്കത്തിന് ഉപയോഗിക്കാൻ. അപ്പം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ സമയം നമ്മൾ തക്കത്തിന് ഉപയോഗിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. അതുകൊണ്ട് ഈ കാലയളവ് നമ്മുടെ ഇൻറ്റൻഷനിൽ നിന്നേ ഉള്ളൂ, സുവിശേഷം പറയുക, സുവിശേഷം എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു കാരണവശാലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഇത് കരോളല്ല. അതുകൊണ്ട് ആരാധനാ ഗീതങ്ങൾ പാടിയാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്, ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു ഡിസിപ്ലിൻ എപ്പോഴും കീപ്പ് ചെയ്യണം. കാരണം വെച്ചാൽ ഒരു വീടിൻ്റെ മുമ്പിൽ ചെന്ന് കളിയോ ചിരിയോ ഒന്നും പാടില്ല. കാരണം അത് നന്നല്ല. നമ്മളവിടെ ചെന്ന് വളരെ ഗൗരവത്തോടെ വേണം ഈ ശുശ്രൂഷകൾ ചെയ്യാൻ. കാരണം ദൈവം നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷ എന്നുള്ള ആ ബോധ്യത്തോടെ ചെയ്യുന്നത് നന്നായിരിക്കും. കടന്നു വന്ന എല്ലാവരോടുമുള്ള നന്ദിയും സ്വാഗതവും അറിയിക്കുന്നു. കർത്താവിന്റെ ദാസൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥിച്ച് നമുക്ക് ഇവിടെ തന്നെ തുടങ്ങി. കർത്താവിന്റെ ദാസൻ പ്രാർത്ഥിച്ച് നമുക്ക് ഈ ശുശ്രൂഷകൾ ആരംഭിക്കാം.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു.
ആമേൻ. സ്തോത്രം.
ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് വിളിക്കപ്പെടും. ആ വലിയവനായ ദൈവത്തെ ഈ ലോകത്തെ പരിചയപ്പെടുത്തുവാൻ നിയോഗിതരായ നാം ആ നിയോഗം ഏറ്റെടുത്ത് ഇന്ന് ഈ സന്ധ്യയിങ്കൽ ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ നമ്മോട് കൂടെ ദൈവത്തിന്റെ അത്ഭുത സാന്നിധ്യം ഇരിക്കട്ടെ. പാപമോചകനായ, ശാപത്തിൽ നിന്ന് വിടുവിക്കുന്ന കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ഗീതങ്ങൾ പാടി ദൈവത്തെ സ്തുതിപ്പാനും കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിത്യനും നീതിമാനുമായ പിതാവേ, സ്വന്തം പുത്രനെ ആദരിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നുവെങ്കിൽ ആ പുത്രനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഞങ്ങൾ ആ കർത്താവിന്റെ നാമത്തെ ഈ ദേശത്ത് ഉയർത്തുമ്പോൾ ഞങ്ങൾക്ക് ഏവർക്കും ആവശ്യമായ അഭിഷേകവും കൃപയും നൽകി തരണമേ. പാട്ടുകൾ പാടുമ്പോൾ ദൈവ സാന്നിധ്യം വെളിപ്പെടണം. പ്രാർത്ഥിക്കുമ്പോൾ ഭവനത്തിന് ആശ്വാസമാകണം. ഞങ്ങൾ കടന്നു ചെല്ലുന്ന ഭവനങ്ങൾ ഞങ്ങൾക്ക് മുന്നമേ അങ്ങയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. വരുവാൻ ആരെങ്കിലും ഇനിയുണ്ടെങ്കിൽ ക്ഷേമത്തോടെ കൂട്ടി വരുത്തണം. ഒരുമിച്ച് അനുഗ്രഹിക്കണം. വരവിനായി ഒരുക്കണം. ഈ പ്രോഗ്രാം അനുഗ്രഹമാക്കുന്നത് കൊണ്ടും നേതൃത്വം വഹിക്കുന്ന ദൈവഭൃത്യന്മാർ ദൈവത്താൽ മാനിക്കപ്പെടുന്നത് കൊണ്ട് നന്ദി. പ്രാർത്ഥന കേട്ടതിനാൽ വീണ്ടും നന്ദി. യേശുവിൻ പുണ്യനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
ആരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ. നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ. നൂതനത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം.
ഹല്ലേലൂയ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ജസ്റ്റിൻ ബ്രദർ പ്രാർത്ഥിക്കുന്നതായി ഭവനത്തിൽ.
മഹാപരിശുദ്ധനും നീതിമാനും വാഴ്ത്തപ്പെടുന്ന സ്വർഗ്ഗത്തിലുള്ള പിതാവേ, ഈ സന്ധ്യാസമയം കർത്താവ് ഞങ്ങളെ ഭവനത്തിലേക്ക് കടന്നു വന്ന കർത്താവേ, ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവമേ സഹായിക്കണം. ഈ ഭവനത്തിൽ കർത്താവ് താമസിക്കുന്നതെല്ലാം അനുഗ്രഹിക്കണം.
ഭവനത്തോട് ചേർന്ന് കർത്താവെ കടന്നു വന്നിരിക്കുകയാണ്. കർത്താവെ, ദൈവം അവരുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബുദ്ധിമുട്ട് ഭാരങ്ങളൊക്കെ ആയിരിക്കുന്നല്ലോ കർത്താവെ, ദൈവ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ രാത്രികാലം ഞങ്ങൾ ഒന്നിച്ചിവിടെ കടന്നു വരുവാൻ നിന്റെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യയ്ക്കായി സ്തോത്രം. കർത്താവേ, ക്രിസ്മസിനോടനുബന്ധിച്ച് സുവിശേഷ വേലയുടെ ഭാഗമായി ഞങ്ങൾക്ക് ഈ ഭവനത്തിൽ കടന്നു വരുവാൻ, മനോഹരമായ ഗാനം ആലപിപ്പാൻ കർത്താവ് അനുവദിച്ച വലിയ ഭാഗ്യത്തിനായി സ്തോത്രം. ഈ ഭവനത്തിൽ പാർക്കുന്ന ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. അവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങൾ കർത്താവ് ഈ ദിവസങ്ങളിൽ നടത്തി കൊടുക്കണമേ. നന്മകളാൽ അനുഗ്രഹങ്ങളാൽ ഈ ഭവനത്തെ നിറയ്ക്കണമേ. ഈ ഭവനത്തിൽ പാർക്കുന്ന ഓരോരുത്തരോടും കൂടെ അങ്ങയുടെ കൃപയുണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങ് നൽകിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കുന്നു. ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. ഈ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ, അവസ്ഥകളെല്ലാം കർത്താവെ അങ്ങ് അറിയുന്നു. കർത്താവെ, അങ്ങ് സഹായിച്ചാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ, സ്തോത്രം. അങ്ങയുടെ ജനനത്തിൽ, ആമേൻ, ദൂതൻ ഇപ്രകാരം പറഞ്ഞല്ലോ, സർവ്വജനത്തിനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. സർവ്വജനത്തിനുള്ള മഹാസന്തോഷത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കാൻ ഇടയായതിനായി സ്തോത്രം. ഈ ഭവനത്തെ അതീവമായ സമാധാനത്തെ സന്തോഷത്തെ നിറയ്ക്കണം.
ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഭവനത്തെ ഞങ്ങളുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്വർഗ്ഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ.
ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവേ, ഈ ഭവനത്തിന്റെ തണൽ വിനയങ്ങളായി തിരുവാടേക്കിനെ സ്തുതിക്കുന്നു കർത്താവേ. നിന്റെ മക്കളുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ കർത്താവേ, നീ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് പ്രാർത്ഥി, സമാധാനം, ദീർഘ സമാധാനം കൊടുത്ത് ദൈവരെ മാനിക്കണമെന്ന് പ്രാർത്ഥി.
എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല.
ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവേ, ഈ ഭവനത്തിന്റെ തണൽ വിനയങ്ങളായി തിരുവാടേക്കിനെ സ്തുതിക്കുന്നു കർത്താവേ. നിന്റെ മക്കളുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ കർത്താവേ, നീ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് പ്രാർത്ഥി, സമാധാനം, ദീർഘ സമാധാനം കൊടുത്ത് ദൈവരെ മാനിക്കണമെന്ന് പ്രാർത്ഥി.
എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല.
<laughs>
ഇത്രത്തോളം ജയം
മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശു കർത്താവേ, അങ്ങയുടെ സന്ദേശവുമായി ഈ ഭവനത്തിൽ ഞങ്ങൾ കടന്നു വരുന്നിരിക്കുന്നു കർത്താവേ. കർത്താവെ, നല്ല പാട്ടുകൾ പാടുവാൻ അവിടുന്ന് കൃപ നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈ ഭവനത്തെ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ഭവനത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർക്കുന്ന കർത്താവേ, രോഗികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗഖ്യത്തെ അവിടുന്ന് പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ!
ഹല്ലേലൂയ. സ്തോത്രം. വാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, നല്ല സന്ധ്യാവേളയ്ക്കായി സ്തുതിക്കുന്നു. സ്തോത്രം. കർത്താവ്, വാത്സല്യം കൊണ്ട് കടന്നു വരുവാൻ കുഞ്ഞുങ്ങളുമായി കർത്താവെ ആരാധിപ്പാൻ കർത്താവ് ഇടയാക്കിയതിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ കർത്താവ് വചനമായി സന്നിധിയിലേക്ക് അടുത്തുകൊണ്ട് അപ്പാ നല്ല പാട്ട് പാടുന്നതിനായി സ്തോത്രം. കർത്താവേ, ഭവനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. ഈ ഭവനത്തിലുള്ള കർത്താവെ ആവശ്യം പ്രവർത്തിക്കുമാറാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. അവിടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യവും പ്രവർത്തിക്കുമാറാണ് പ്രാർത്ഥിക്കുന്ന.
സർവജനത്തിനുള്ള മഹാസന്തോഷം കർത്താവേ, ഹല്ലേലൂയ, ഈ ഭവനത്തിന് അറിയിപ്പാൻ കർത്താവ് ഇടയാക്കിയതിനായി സ്തോത്രം. അതവർക്ക് അനുഗ്രഹമായി തീരണം. ഈ ഭവനത്തെ ഓരോ വ്യക്തികളെയും കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
സൗമ്യ, സൗമ്യ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, ഈ ഭവനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തോട് കർത്താവ് മനസ്സലിയുമാറാകണമേ. ഈ ഭവനത്തിലെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവ് നിറവേറ്റി കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഏതെങ്കിലും വിഷയത്തിന് നടുവിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് നടുവിലും ദൈവം മറുപടി അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രികാലം ഞങ്ങൾ ഒരുമിച്ച് കടന്നു വന്ന് ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ഭവനത്തിന് വലിയ വിടുതലാക്കി കർത്താവ് മാറ്റിയത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ നാമം ചൊല്ലി ഈ ഭവനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
തരുവാണോ? ടാറ്റ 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 ടാറ്റ.
വിട്ടേക്കാം.
അവരുടേതായ കർത്താവെ ഹൃദയത്തിലേതെങ്കിലും ഭാരങ്ങളുണ്ടെങ്കിൽ കർത്താവെ ഈ രാത്രികാലം അവരുടെ കർത്താവെ ആവശ്യങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭവനത്തെ സൗഖ്യമാക്കണമേ. പ്രത്യേക കർത്താവെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളെ രക്ഷിച്ച സ്നേഹമേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. കർത്താവെ, ഇന്നും അങ്ങ് ജീവിച്ചിരിക്കയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, പ്രിയ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയാൽ കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ.
6:15-നാണ് തുടങ്ങിയത്. നാളെ ഞായറാഴ്ചയാണ്. നമ്മൾ വളരെ ഒരു 9:30 നിർത്താനുള്ള കുർബാന, അതിപ്പം 9:50ആയി. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഭവനങ്ങൾ കയറുവാനും അനേക തിരുവചനങ്ങൾ കൊടുക്കുവാനൊക്കെ ഇടയായി തീർന്നു. അതുകൊണ്ട് പല ഈ ദേശത്തൊരു അനുഗ്രഹമാകുവാനും നമ്മുടെ ഇവിടുത്തെ സഭകൾക്കൊക്കെ ഒരു മുതൽക്കൂട്ടാകുവാനും വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തനം ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ആളുകൾ, ഏകദേശം 80ഓളം പേര് ഇന്നത്തെ ഈ പ്രോഗ്രാമിന് വരുവാനിടയായി തീർന്നു. ക്ലിയർ കട്ടാണ് നമ്മൾ തിരുവചനം നൽകുന്നത്, പ്രാർത്ഥിക്കുന്നത്, വേറൊന്നും ചെയ്യുന്നില്ല. വളരെ അനുഗ്രഹമായിരുന്നു. ഈ ദേശത്ത് അനുഗ്രഹമായി തീരട്ടെ. വന്ന എല്ലാവർക്കും തിരുവല്ല സെന്ററിന്റെ വൈപ്പിയുടെ പേരിലും സൺഡേ സ്കൂളിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. തുടർന്ന് കാര്യത്തിന് ഷായി പാസ്റ്ററെ.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയെ എൻ്റെ വ്യക്തിപരമായ പേരിലും അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ ദേശത്ത് ഇങ്ങനെ വന്ന് പ്രവർത്തിപ്പാൻ സെന്ററിലെ പ്രിയപ്പെട്ടവർക്കൊക്കെ കർത്താവ് സഹായിച്ചല്ലോ. അതിന് എൻ്റെയും പ്രത്യേകിച്ച് ഈ സഭയുടെയും നെടുമ്പുറം ദൈവസഭയുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. കർത്താവ് ഇനിയും അവസരങ്ങളെ ഒരുക്കട്ടെ. പ്രാർത്ഥിക്കാം. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ സോജൻ പാസ്റ്റർ മുന്നോട്ട് കടന്നു പ്രാർത്ഥിച്ച് ഈ ഇവിടുത്തെ ശുശ്രൂഷകൾ അവസാനിപ്പിക്കും. അതിനുശേഷം നമുക്ക് ഭക്ഷണത്തോടുകൂടി നമുക്ക് പിരിയാം.
സ്വർഗീയ പിതാവേ, ഈ സെന്ററിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥനയോടെ കടന്നു വന്നു, തിരുവചനമേന്തി വന്നു. ഭവനങ്ങളിൽ അത് കൊടുക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. എല്ലാ ഭവനങ്ങളിലും കയറി പ്രാർത്ഥിപ്പാൻ സ്വർഗം അവസരങ്ങൾ നൽകി. ഞങ്ങൾ വിതച്ച വചനങ്ങൾ നഷ്ടമായി പോകാതെ നല്ല നിലത്ത് വീണ വിത്തുപോലെ ഈ ദിനങ്ങളിൽ വളരുവാൻ, പടരുവാൻ, പന്തലിപ്പാൻ, ഫലം കായ്പാൻ കർത്താവ് കൃപ ചെയ്യണമേ. എഫോർട്ട് എടുത്ത് വന്ന എല്ലാവരെയും ദൈവമായി കർത്താവ് സഹായിക്കണം. ബ്രദർ ജസ്റ്റിന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തൻ്റെ മകൻ്റെ മേൽ കൊടുത്ത നിയോഗം ഇത്രത്തോളം അനുഗ്രഹമാക്കുന്നല്ലോ. ഷാജി പാസ്റ്റർക്കായി, കുടുംബത്തിനായി, തലവണയ്ക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഒരുമിച്ച് ഞങ്ങൾ ദൈവകരങ്ങളിൽ താഴ്ന്ന് ഞങ്ങളെ ഇന്ന് ഈ രാത്രി ഇവിടെ ഉപയോഗിച്ചല്ലോ, സ്വർഗം ഞങ്ങൾ ഉപയോഗിച്ചല്ലോ, നന്ദി. പ്രാർത്ഥന കേട്ടതിനാൽ വീണ്ടും നന്ദി. ഞങ്ങൾ കയറിയിറങ്ങിയ ഭവനങ്ങളെ ഒരിക്കലും കൂടെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്നു.
ദൈവകൃപ അവിടെയും പകരണമേ.
സ്തോത്രം, സ്തോത്രം. ആമേൻ,
എല്ലാം മഹത്വത്തിനാക്കണം, വരവിനായി ഒരുക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ വീണ്ടും നന്ദി. യേശുവിൻ പുണ്യനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
ആമേൻ,
നമ്മുടെ കർത്താവ് രക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കൃപ, പിതാവാം ദൈവത്തിന്റെ സ്നേഹം, ആശ്വസിപ്പിക്കും പരിശുദ്ധാത്മാവിൻ കാവൽ നാം ഏവരോട്, ഇന്ന് ചെയ്ത പ്രവൃത്തികളോട്, കയറിയിറങ്ങിയ ഭവനങ്ങളോട്, സഹകരിച്ച പ്രിയപ്പെട്ടവരോട്, ലോകമെങ്ങുമുള്ള വിശുദ്ധന്മാരോട് കർത്താവിന്റെ മേഘപ്രത്യക്ഷത വരെ ഇടപെടാതെ എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ.
ആമേൻ.